ഹായ്, ഇന്നൊരാൾ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. പൂക്കളിടണം എന്നുള്ള ആവശ്യത്തിലാണ്. തലേദിവസം രാത്രി തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചു, നേരത്തെ എഴുന്നേൽക്കണ്ടേ, പൂക്കളിടണ്ടേ എന്നൊക്കെ. അപ്പം ഇന്ന് പിന്നെ പൂക്കൾ മുകളിലുണ്ടല്ലോ, വെച്ചതുണ്ട്, കുറച്ച് ചെണ്ടമല്ലി പൂക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഇടാന്നുള്ളത് ആവശ്യമുണ്ട്. അല്ലെങ്കിൽ എല്ലാ വർഷവും ഇതേ ഇങ്ങനെ പിന്നാലെ നടക്കണം, പൂ വാങ്ങിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവൾ അച്ഛന്റെ പിന്നാലെ നടക്കണ കാണാം. ഇത്തവണ പിന്നെ അങ്ങനെ ആവശ്യം വന്നില്ല, പൂക്കളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. കുറേ കവറൊക്കെ ഇട്ടിട്ടൊക്കെ മിറ്റടിക്കണ കണ്ടു, പിന്നെ കോട്ടൊക്കെ ഇടുന്നത് കണ്ടു. ഈ സമയത്തൊന്നും എഴുന്നേൽക്കാറുമില്ല, മിറ്റടിക്കാറുമില്ല കേട്ടോ. കുത്തി എഴുന്നേൽപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചീത്ത പറഞ്ഞാലൊക്കെയാണ് മിറ്റടിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് നേരത്തൊക്കെ മുറ്റടിച്ചു, പൂക്കളൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അത് പൂക്കളൊക്കെ സെറ്റാക്കി പൂക്കളൊക്കെ ഇട്ടു. സാധാരണ രീതിയിൽ നമ്മൾ പറയുക, അത്തം കറുത്ത് കഴിഞ്ഞാൽ ഓണം വെളുക്കുമെന്നാണ് പറയുക, ഓണത്തിന്റെ വെയിലുണ്ടാവും എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല നല്ല മഴയാണ്, വെയിലുണ്ടായിട്ടില്ല, കുറച്ച് നേരമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഓണം വെളുക്കുമെന്ന് നോക്കാമല്ലേ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ഇടണം. കമൻറ്റ് കുറവാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.